ഓഹരി വിപണിയിലെ മനഃശാസ്ത്രം: വികാരങ്ങളെ നിയന്ത്രിച്ച് എങ്ങനെ വിജയിക്കാം? ഓഹരി വിപണിയിൽ വിജയിക്കാൻ സാമ്പത്തിക കണക്കുകൂട്ടലുകളും സാങ്കേതിക വിശകലനങ്ങളും മാത്രം പോരാ. ഇതിനപ്പുറം നിക്ഷേപകരുടെ മനഃശാസ്ത്രപരമായ വശങ്ങൾക്കും വലിയ പ്രാധാന്യമുണ്ട്. പേടി, അത്യാഗ്രഹം, ആവേശം തുടങ്ങിയ വികാരങ്ങൾ പലപ്പോഴും യുക്തിരഹിതമായ തീരുമാനങ്ങളിലേക്ക് നയിക്കുകയും സാമ്പത്തിക നഷ്ടമുണ്ടാക്കുകയും ചെയ്യാം. അതിനാൽ ഈ വികാരങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാമെന്നും ഒരു നല്ല നിക്ഷേപകന്റെ മനോഭാവം എങ്ങനെ വളർത്തിയെടുക്കാമെന്നും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അത്യാഗ്രഹം എന്ന കെണി. ഓഹരി വിപണിയുടെ ഏറ്റവും വലിയ പ്രേരകശക്തികളിൽ ഒന്നാണ് അത്യാഗ്രഹം. ഒരു ഓഹരിയുടെ വില ഉയരുമ്പോൾ അത് ഇനിയും ഉയരുമെന്ന് വിശ്വസിച്ച് കൂടുതൽ നിക്ഷേപിക്കാൻ പലരും പ്രേരിപ്പിക്കപ്പെടുന്നു. എന്നാൽ ഈ അമിതമായ ആവേശം മാർക്കറ്റിന്റെ യാഥാർത്ഥ്യങ്ങളെ മറക്കുന്നു. പലപ്പോഴും അത്യാഗ്രഹം മൂലം ആളുകൾ ഓഹരികൾ വിൽക്കാൻ മടിക്കുകയും താൽക്കാലികമായി വില വർദ്ധിച്ച ഓഹരികൾ പിന്നീട് വലിയ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്യും. പേടി എന്ന വില്ലൻ. അത്യാഗ്രഹത്തിന്റെ നേർവിപരീതമാണ് പേടി. മാർക്കറ്റ് തകർച്ചയുടെ സമയത്ത് പല നിക്ഷേപകരും പരിഭ്രാന്തരാകുകയും നഷ്ടം ഒഴിവാക്കാൻ ഓഹരികൾ തുച്ഛമായ വിലയ്ക്ക് വിറ്റൊഴിക്കുകയും ചെയ്യും. ഇത് അവർക്ക് വലിയ നഷ്ടമുണ്ടാക്കുന്നു. കാരണം പലപ്പോഴും ഒരു തകർച്ചയ്ക്ക് ശേഷം വിപണി ശക്തമായി തിരിച്ചുവരാറുണ്ട്. ഈ സമയത്ത് ക്ഷമയോടെ കാത്തിരുന്നവർക്ക് നഷ്ടം നികത്തി ലാഭമുണ്ടാക്കാൻ സാധിക്കും. കൂട്ടമായി ചിന്തിക്കുന്ന പ്രവണത. കൂട്ടമായി ചിന്തിക്കുന്ന പ്രവണതയും നിക്ഷേപകരുടെ ഒരു പ്രധാന മനഃശാസ്ത്രപരമായ ദൗർബല്യമാണ്. ഒരു ഓഹരി വാങ്ങാൻ ആളുകൾ കൂട്ടമായി മുന്നോട്ട് വരുമ്പോൾ അതിന്റെ പിന്നിലെ കാരണങ്ങൾ വിശകലനം ചെയ്യാതെ മറ്റുള്ളവരെപ്പോലെ നിക്ഷേപിക്കാൻ പലരും ശ്രമിക്കുന്നു. ഇത് ഒരു കുമിള ഹീസത് ഉണ്ടാക്കാൻ കാരണമാകും. അത്തരമൊരു കുമിള പൊട്ടുമ്പോൾ സാധാരണക്കാർക്ക് വലിയ നഷ്ടം സംഭവിക്കുകയും ചെയ്യുന്നു. നഷ്ടം സഹിക്കാനുള്ള മടി. നഷ്ടം സഹിക്കാനുള്ള മടി ഒരു നിക്ഷേപകൻ അനുഭവിക്കുന്ന മറ്റൊരു പ്രധാന മാനസികാവസ്ഥയാണ്. ഒരു ഓഹരിയുടെ വില ഇടിഞ്ഞാൽ അത് വിറ്റ് നഷ്ടം ബുക്ക് ചെയ്യാൻ പലരും മടിക്കുന്നു. ഭാവിയിൽ വില വർദ്ധിക്കുമെന്ന മിഥ്യാബോധത്തിൽ അവർ ആ ഓഹരികൾ കൈവശം വെക്കുന്നു. എന്നാൽ ഇത് കൂടുതൽ നഷ്ടത്തിലേക്ക് നയിച്ചേക്കാം. വാറൻ ബഫറ്റ് പറഞ്ഞതുപോലെ, ഓഹരി വിപണി അക്ഷമരായവരിൽ നിന്ന് ക്ഷമയുള്ളവരിലേക്ക് പണം കൈമാറാനുള്ള ഒരു ഉപാധിയാണ്. വിജയികളായ നിക്ഷേപകർക്കുള്ള മനഃശാസ്ത്ര തന്ത്രങ്ങൾ. ഈ പ്രതികൂല വികാരങ്ങളെ മറികടക്കാൻ ചില തന്ത്രങ്ങൾ സഹായകമാകും. നിക്ഷേപകർക്ക് ഒരു മാർഗരേഖയുണ്ടാക്കുക. ഒരു കൃത്യമായ നിക്ഷേപ തന്ത്രം ഉണ്ടാക്കുകയും അതിൽ ഉറച്ചുനിൽക്കുകയും ചെയ്യുക. ഓഹരികൾ എപ്പോൾ വാങ്ങണം, എപ്പോൾ വിൽക്കണം, എത്ര തുക നിക്ഷേപിക്കണം തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു പദ്ധതി തയ്യാറാക്കണം. വിവിധതരം ഓഹരികളിൽ നിക്ഷേപിക്കുക. നിങ്ങളുടെ എല്ലാ പണവും ഏതെങ്കിലും ഒരു ഓഹരിയിലോ മേഖലയിലോ നിക്ഷേപിക്കരുത്. പലതരം ഓഹരികളിൽ നിക്ഷേപിച്ച് നഷ്ടസാധ്യത കുറയ്ക്കുക. നഷ്ടസാധ്യത മനസ്സിലാക്കി നിക്ഷേപിക്കുക. നിങ്ങൾക്ക് താങ്ങാൻ കഴിയുന്ന നഷ്ടസാധ്യത എത്രയാണെന്ന് മനസ്സിലാക്കണം. ഓരോ ട്രേഡിനും ഒരു സ്റ്റോപ്പ് loss സജ്ജീകരിക്കുന്നത് സഹായകമാകും.
വിലയിരുത്തലുകൾ നടത്തുക. ഓരോ തീരുമാനത്തിനും പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ടെന്ന് ഉറപ്പുവരുത്തുക. വികാരങ്ങളെ അടിസ്ഥാനമാക്കി തീരുമാനമെടുക്കരുത്. ക്ഷമ പരിശീലിക്കുക.